ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളിൽ സ്വമേധയാ കേസെടുക്കുന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. സർക്കാരിൽ മന്ത്രിമാർ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നൊരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. പരാതിയില്ലാതെ കേസെടുക്കാൻ കഴിയില്ലെന്ന സർക്കാർ നിലപാട് വലിയ വിമർശനമാണ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ റിപ്പോർട്ട് സർക്കാരിനെയും കൂടി പുലിവാലി പിടിപ്പിച്ചിരിക്കുന്നെന്ന് വേണം കരുതാൻ. വിവാദങ്ങൾക്കിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുന്നുണ്ട്. സലീം മാലിക് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലീം, good morning. യഥാർത്ഥത്തിൽ സർക്കാർ 4-4.5 വർഷം ഇത് അനക്കാതെ വെച്ചിരുന്നു. അവസാനം അനക്കി വിട്ടപ്പം ആകെ പ്രശ്നമായി. സർക്കാർ തന്നെ അനങ്ങിപ്പോകുന്ന അവസ്ഥയായി. പറയൂ വിവരങ്ങൾ.
SKN, തീർച്ചയായും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ഈ 4.5 വർഷം അത് പൂഴ്ത്തിവെച്ചു എന്നൊരു വലിയ വിമർശനം ആദ്യം നേരിട്ടു. അതിനുശേഷം ആ വിമർശനങ്ങളൊക്കെ അവസാനിച്ചു എന്ന് കരുതിയതാണ്. പക്ഷേ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നേരിടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയേണ്ടത്. പ്രത്യേകിച്ചും അത് ഹൈക്കോടതി വരെ എത്തുകയും ഹൈക്കോടതിയിൽ നിന്നുൾപ്പെടെ വിമർശനം നേരിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഈ കേസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് സ്വമേധയാ കേസെടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. അപ്പോഴും സർക്കാർ പറയുന്നത് അതിൽ ഒന്നാമത്തെ കാര്യമായി പറയുന്നത് ഈ മൊഴികളിൽ പറഞ്ഞ ആളുകളുടെ വിവരങ്ങളൊക്കെ രഹസ്യമായി വെക്കണം, അത് അവർ ആ നിലയിൽ തന്നെ പറഞ്ഞതാണ്, അതല്ലാതെ സ്വമേധയാ കേസെടുക്കാനുള്ള പേരുകൾ അതിലില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്രയധികം ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും കേസുകൾ എടുക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഹൈക്കോടതി തന്നെ ഉയർത്തുന്നതോടുകൂടി വലിയ പ്രതിരോധം സർക്കാരിന്റെ മേലുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയേണ്ടത് ഏതെങ്കിലും തരത്തിൽ സർക്കാരിന് സ്വമേധയാ കേസെടുക്കാൻ ഒരു പദ്ധതിയുണ്ടോ എന്നുള്ളതാണ്. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നതിൽ അതിലും ഈ വിഷയം ചർച്ചയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, കോൺഗ്രസ് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധ പരിപാടികളിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. ഇന്ന് കൊച്ചിയിൽ ആ നിലയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, സിനിമാ കോൺക്ലേവ് എന്നൊരാശയം ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് വെച്ചതാണ്. അതിന് ഉറപ്പായും ഈ സിനിമാ സംഘടനകളുടെയും ഒപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും എല്ലാവരുടെയും സഹകരണം വേണം, സിനിമാ സംഘടനകളുടെ സഹകരണം വേണം. പക്ഷേ ഇപ്പോൾ ഇരകളെയും വേട്ടക്കാരെയും ഒന്നിച്ചിരുത്തിയ ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചാൽ അത് പ്രതിപക്ഷം തടയുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയതോടുകൂടി ഇനി കോൺക്ലേവിന്റെ കാര്യം എന്താകും എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. മാത്രമല്ല, അതിനുശേഷം പിന്നാലെ ഈ സിനിമാ നയ രൂപീകരണവുമായി ബന്ധപ്പെട്ടും ആ ചർച്ച 2 മാസം മുൻപ് സിനിമാ നയ രൂപീകരണത്തിനായി ഒരു കമ്മിറ്റി ഷാജി എൻ കരുൺ അധ്യക്ഷനായി ചേർന്നതാണ്. പക്ഷേ അത് എത്രത്തോളം മുന്നോട്ട് പോയി എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോഴും സിനിമാ നയം സംബന്ധിച്ചും ഒരു അവ്യക്തതയുണ്ട്. എന്ത് അതിലെ പ്രധാനപ്പെട്ട കാര്യമായി നിൽക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. കോൺക്ലേവ് നടത്തിയതിന് ശേഷം സിനിമാ നയം രൂപീകരിക്കാമെന്നൊരു വാദമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. പക്ഷേ കോൺക്ലേവിന്റെ കാര്യം തന്നെ അനിശ്ചിതത്വത്തിലായി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സർക്കാർ ഇനി വലിയ പ്രതിരോധത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. SKN.
Thank you, thank you.